എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Iethihyamala യിലെ ഏഴാമത്തെ ഐതിഹ്യമായ തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും എന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പ്രസിദ്ധനായ തലക്കുളത്തൂർ ഭട്ടതിരിയുടെ ഇല്ലം ബ്രിട്ടീഷ് മലയാളത്തിലാണ്. ഇദ്ദേഹം നല്ല വ്യുൽപ്പന്നനും ജ്യോതിശാസ്ത്ര പാരംഗതനുമായിരുന്നു എന്ന് പ്രസിദ്ധമാണല്ലോ. ഭട്ടതിരിക്ക് പ്രശ്നം പറയുന്നതിന് ഒരു വിശേഷ വാസന ബാല്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മചാരിയായി വേദാധ്യയനം ചെയ്തു താമസിക്കുന്ന കാലത്ത് അനധ്യയന ദിവസങ്ങളിൽ തൻ്റെ സഹപാഠികളുമൊരുമിച്ച് കളിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ നേരം പോക്കുകൾ കാണിക്കുന്ന ശേഖരത്തിൽ ഇദ്ദേഹം പ്രശ്നം വെച്ച് ഫലം പറയുകയാണ് പതിവ്. ആ പതിവിൻ പ്രകാരം ഒരു ദിവസം ഓതിക്കോൻ പുറത്തെവിടെയോ ഇറങ്ങിപ്പോയിരുന്ന സമയം ബ്രാഹ്മണ കുട്ടികൾ എല്ലാവരും കൂടി ഓരോ കളികൾ തുടങ്ങി. ഭട്ടതിരി കവിടിക്കു പകരം കുറേ ചെറിയ പാറക്കല്ലുകൾ പെറുക്കിയെടുത്ത് പ്രശ്നം വെക്കാനും തുടങ്ങി. അപ്പോഴേക്കും ശേഷം എല്ലാവരും പ്രശ്നം കേൾക്കാനായി ചുറ്റും ചെന്നുകൂടി. അപ്പോൾ ഒരു ഉണ്ണി നമ്പൂതിരി, ആട്ടെ, നമ്മുടെ ഓതിക്കോന് ഉണ്ണിയുണ്ടാകാതെ ഇരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഒന്ന് വാരി വെച്ചു നോക്കിയാൽ കൊള്ളാം എന്നു പറഞ്ഞു. ഉടനെ ഭട്ടതിരി പ്രശ്നം വെക്കുന്ന ഭാവങ്ങളൊക്കെ കാണിച്ചിട്ട് ബാലശാപം കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ അതിന് പ്രതിവിധി കൂടി അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഭട്ടതിരി ഒന്നുകൂടി വാരി വെച്ച് വിചാരിച്ചിട്ട് പഞ്ചസാര പായസം ഉണ്ടാക്കി ഒരു സംവത്സരം മുടങ്ങാതെ ദിവസം തോറും ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായി കൊടുക്കുകയും മേലാൽ കുട്ടികളെ അടിക്കാതിരിക്കുകയും ചെയ്താൽ ഉണ്ണിയുണ്ടാകുമെന്ന് പറഞ്ഞു. ഭട്ടതിരിയുടെ പ്രശ്നം ആരംഭിച്ചപ്പോഴേക്കും ഓതിക്കോൻ നമ്പൂതിരി തിരിച്ചു വന്നു. ഇവരുടെ കളി എന്തെല്ലാമാണെന്നറിയുന്നതിനായി ഒളിച്ചു നിന്നിരുന്നതിനാൽ പ്രശ്നവും പ്രതിവിധിയും എല്ലാം കേട്ടു മനസ്സിലാക്കി. പിന്നെയും അവിടെ നിന്ന് ആരും കാണാതെ ഇറങ്ങിപ്പോയി. ഒന്നും അറിയാത്ത ഭാവത്തിൽ വീണ്ടും എല്ലാവരും കാണത്തക്ക വിധത്തിൽ തിരിച്ചു വന്നു. ഓതിക്കോൻ നമ്പൂരി വരുന്നത് കണ്ട് എല്ലാവരും കളി നിർത്തി അവരവർക്ക് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. ഓതിക്കോൻ നമ്പൂരി പതിവ് പോലെ അല്ലാതെ ഒന്നും ഭാവിക്കുകയും പറയുകയും ചെയ്തുമില്ല. എങ്കിലും അദ്ദേഹം കുട്ടികളെ കഠിനമായി അടിക്കാറുള്ളതിനാൽ ഭട്ടതിരിയുടെ പ്രശ്നം വാസ്തവമായിരിക്കുമോ എന്നു സംശയം തോന്നുകയാൽ പിറ്റേ ദിവസം മുതൽ പഞ്ചസാര പായസമുണ്ടാക്കി തൻ്റെ ശിഷ്യന്മാരായ ബ്രാഹ്മണ കുട്ടികൾക്ക് ധാരാളമായി കൊടുത്തു തുടങ്ങി. കുട്ടികളെ അടിക്കാതെയുമായി. അങ്ങനെ ഒരു സംവത്സരം കഴിഞ്ഞപ്പോഴേക്കും ഓതിക്കോൻ നമ്പൂരിക്ക് ഉണ്ണിയുണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നുകയാൽ ഭട്ടതിരിയെ വിളിച്ച്, ഉണ്ണി, നീ ജ്യോതിശാസ്ത്രം പഠിക്കണം, നീ നല്ല പ്രശ്നക്കാരനായി തീരും എന്ന് തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു പറഞ്ഞു. ഗുരുനാഥന്റെ ഈ അനുഗ്രഹത്തെ സഫലീകരിക്കണമെന്ന് വിചാരിച്ച് ഭട്ടതിരി വേദാധ്യയനം കഴിഞ്ഞയുടനെ തന്നെ ജ്യോതിശാസ്ത്രം പഠിക്കാൻ ആരംഭിച്ചു.
അതോടുകൂടി കാവ്യനാടകാലങ്കാരങ്ങളും ശബ്ദശാസ്ത്രങ്ങളും അഭ്യസിച്ചു തുടങ്ങി. സമാവർത്തനം കഴിഞ്ഞ് ഏകദേശ യൗവനമായപ്പോഴേക്കും ഭട്ടതിരി അതിവിദ്വാനും ഒരു നല്ല ജ്യോത്സ്യനുമായി തീർന്നു. തദനന്തരം ഭട്ടതിരി വിവാഹം ചെയ്തു ഗൃഹസ്ഥനായി താമസിക്കുന്ന കാലത്ത് ഒരു പുത്രനുണ്ടായി. പുത്രന്റെ ജാതകം അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഗണിച്ചെഴുതുകയും ആയുർബലം വളരെയുള്ളതായി കാണപ്പെടുകയും ചെയ്തു. എങ്കിലും ആണ്ടു തികയുന്നതിനു മുമ്പ് തന്നെ ആ ശിശു മരിച്ചുപോയി. അപ്പോൾ ഭട്ടതിരിക്ക് വളരെ വ്യസനമുണ്ടായി എന്നു മാത്രമല്ല, ജ്യോതിശാസ്ത്രം വിശ്വാസയോഗ്യമല്ലായിരിക്കുമോ എന്നൊരു ശങ്കയും ജനിച്ചു. ഉടനെ ഈ സംശയം തീർക്കുന്നതിനായി മൃതജാതകവും കൊണ്ട് പരദേശത്തു തഞ്ചന്നൂരിൽ ആൾവാർ എന്നു പ്രസിദ്ധനായ മഹാന്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. ഭട്ടതിരി അവിടെ എത്താറായപ്പോൾ ചില ലക്ഷണങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തിന്റെ ആഗമനം ആൾവാർക്ക് മനസ്സിലാവുകയാൽ തന്റെ ശിഷ്യരോട് ഒരു മൃതജാതകവും കൊണ്ട് ഒരു മലയാള ബ്രാഹ്മണൻ ഇപ്പോൾ ഇവിടെ വരും, അദ്ദേഹം വന്നാൽ ആ മൃതജാതകം പുറത്തു വെച്ച് ഇവിടെ കയറിയിരിക്കാൻ പറയണം എന്നു പറഞ്ഞിട്ട് നിത്യകർമാനുഷ്ഠാനാദികൾക്കായി പോയി. ഭട്ടതിരി അവിടെ എത്തിയ ഉടനെ ഗുരുനാഥന്റെ കൽപ്പനയെ ശിഷ്യർ ഭട്ടതിരിയെ അറിയിക്കുകയും ആൾവാരുടെ യോഗ്യതയിൽ വിസ്മയാകുലനായി ഭട്ടതിരി മൃതജാതകം ദൂരെ കളഞ്ഞു ഗൃഹത്തിനുള്ളിൽ പ്രവേശിക്കുകയും ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആൾവാർ വന്നു. തമ്മിൽ സംസാരിച്ച് ഭട്ടതിരിക്കുണ്ടായ സംശയം തീർത്തു. ജ്യോതിശാസ്ത്രം ഒരിക്കലും അബദ്ധമായി വരുന്നതല്ലെന്നും ജ്യോത്സ്യന്മാർക്ക് ഇഷ്ടദേവതയെ ഉപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാതെയിരുന്നാൽ അതിൻ്റെ ഫലം ശരിയായി കണ്ടില്ലെന്ന് വന്നു പോകാമെന്നേ ഉള്ളൂ എന്നും ആൾവാർ പറകയാൽ താൻ എഴുതിയ ജാതകം തെറ്റിപ്പോയത് തനിക്ക് ദേവതോപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കി ഭട്ടതിരി തിരിച്ചു പോവുകയും ചെയ്തു. ഭട്ടതിരി തിരിച്ചു വരും വഴി തന്നെ തൃശിവപേരൂർ വന്ന് വടക്കുന്നാഥനെ ഭജിച്ചും കൊണ്ട് ഒരു വിശിഷ്ട മന്ത്രം അക്ഷരസംഖ്യ കഴിച്ചു താമസിച്ചു. അക്കാലത്ത് അവിടെ ദേവന് ചാർത്തിയിരുന്ന ഒരു തൃക്കണ്ണ് മോഷണം പോവുകയും അനേകം പ്രശ്നക്കാരെ വരുത്തി പ്രശ്നം വെപ്പിച്ചു നോക്കിക്കുകയും ചെയ്തു. പ്രശ്നക്കാർ മോഷ്ടാവിന്റെ നിറം കറുത്തതാണെന്നും നാമാക്ഷരങ്ങൾ രണ്ടു മാത്രമേ ഉള്ളൂ എന്നും അവയിൽ ആദ്യത്തേത് ക എന്നും രണ്ടാമത്തേത് ഖ എന്നും ആണെന്നും വിധിച്ചു. അതിനാൽ ക്ഷേത്ര സംബന്ധികളിൽ ഒരുവനും കറമ്പനുമായ കാക്കു എന്നൊരുവനെ പിടികൂടി ബന്ധനത്തിലാക്കി ദിവസം തോറും ഓരോ വിധത്തിൽ ഹേമദണ്ഡങ്ങൾ ചെയ്തു തുടങ്ങി. എങ്കിലും യാതൊരു തെളിവും ഉണ്ടായില്ല. ഭട്ടതിരി ഭജനം കഴിഞ്ഞല്ലാതെ പ്രശ്നം വെക്കുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നതിനാലും അക്കാലത്ത് മൗനവ്രതമായിരുന്നതുകൊണ്ടും അദ്ദേഹത്തെ കൊണ്ട് പ്രശ്നം വെപ്പിക്കുന്നതിന് തരമില്ലായിരുന്നു.
ഭജനം കാലം കൂടിയതിൻ്റെ ശേഷം ഭട്ടതിരിയെക്കൊണ്ട് പ്രശ്നം വെപ്പിക്കുകയും തൃക്കണ്ണ് കൊണ്ടുപോയത് ഒരു കാക്കയാണെന്ന് വടക്കുമാറി ഒരു തെങ്ങിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെന്നും വിധിക്കുകയും അപ്രകാരം മോഷണദ്രവ്യം കിട്ടുകയും ചെയ്തു. അതിനാൽ കൊച്ചി മഹാരാജാവ് സന്തോഷിച്ച് ഭട്ടതിരിക്ക് അനേകം ബിരുദങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ശേഷം ഭട്ടതിരി തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസിലെ സന്നിധിയിലും പല പ്രശ്നങ്ങൾ പറയുകയും ജാതകങ്ങൾ എഴുതിക്കൊടുക്കുകയും എല്ലാം ശരിയായി ഒത്തുവരികയാൽ അനേക സമ്മാനങ്ങൾ വാങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. ഭട്ടതിരി തിരുവനന്തപുരത്ത് ചെന്ന് താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭട്ടതിരിയോട് പറഞ്ഞു, ഞാൻ നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ മതിൽക്കകത്തേക്ക് കടക്കുന്നത് എതിലൂടെയായിരിക്കും? ഇതൊന്ന് കൽപ്പിച്ചു ചോദിച്ചു. അതിനു മറുപടിയായി ഭട്ടതിരി പറഞ്ഞു, അതെനിക്കറിയാം, എങ്കിലും ഇപ്പോൾ തിരുമനസിനെ അറിയിക്കുന്നില്ല. നാളെ എഴുന്നള്ളുന്ന സമയം എനിക്കറിയാമെന്നു ഞാനിപ്പോൾ അറിയിച്ചത് വാസ്തവമാണെന്ന് അവിടേക്ക് ബോധപ്പെടും. തിരുമനസ്സുകൊണ്ട് പതിവായി മതിൽക്കകത്തെഴുന്നള്ളുക കിഴക്കേ ഗോപുരത്തിൽ കൂടിയായിരുന്നു. പിറ്റേ ദിവസം കൊട്ടാരത്തിൽ നിന്നെഴുന്നള്ളി കിഴക്കേ ഗോപുരത്തിന്റെ തെക്കുവശത്തായി എഴുന്നള്ളി നിന്നുകൊണ്ട്, ഇന്നു ഞാൻ ഇതിലെയാണ് മതിൽക്കകത്തേക്ക് പോകാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ മതിൽ വെട്ടിപ്പൊളിക്കട്ടെ എന്നു കൽപ്പിച്ചു. ഉടനെ മഴുവും തുമ്പയുമെല്ലാം കൊണ്ട് വേലക്കാരെത്തി മതിൽ വെട്ടിപ്പൊളിച്ചു തുടങ്ങി. മതിലിന്റെ കല്ലുകൾ കുറെ പൊളിച്ചപ്പോൾ ഒരു കല്ലിന്റെ ഇടയിൽ ഒരോലത്തുണ്ട് ഇരിക്കുന്നത് കണ്ടു. ഉടനെ അതെന്താണ്, കാണട്ടെ എന്നു കൽപ്പിച്ചു. കൂടെയുണ്ടായിരുന്ന ഹരിക്കാരൻ ഓലക്കഷ്ണമെടുത്ത് തൃക്കൈയിൽ കൊടുത്തു. തിരുമനസ്സുകൊണ്ട് വാങ്ങി നോക്കിയപ്പോൾ അതിൽ ഭട്ടതിരി സ്വന്തം കൈയക്ഷരത്തിൽ ഇതിലേ എഴുന്നള്ളും എന്ന് എഴുതിയിരിക്കുന്നതായി കണ്ടു. തിരുമനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുകയും വിസ്മയിക്കുകയും ചെയ്തു. ഭട്ടതിരി അപ്പോൾ അടുക്കൽ തന്നെ ഉണ്ടായിരുന്നതിനാൽ തിരുമനസ്സുകൊണ്ട് അവിടെ നിന്നുകൊണ്ടുതന്നെ വീരശൃംഖല വരുത്തി ഭട്ടതിരിയുടെ രണ്ടു കൈയിന്മേലും ഇടുവിച്ചു. അതിന്റെ ശേഷം അതിലെ തന്നെ മതിൽക്കകത്തേക്ക് എഴുന്നള്ളുകയും, ഇനി ഇവിടെ കെട്ടിയടയ്ക്കണ്ട, ഭട്ടതിരിയുടെ സ്മാരകമായിട്ട് ഇവിടെ ഒരു വാതിൽ വെപ്പിക്കണം എന്ന് കൽപ്പിക്കുകയും അപ്രകാരം അവിടെ ഒരു വാതിൽ വെപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ചെമ്പകത്തിൻ മൂട്ടിൽ നട എന്ന് പറഞ്ഞു വരുന്ന വാതിൽ ഇപ്രകാരമുണ്ടായിട്ടുള്ളതാണ്. മഹാരാജാക്കന്മാർ മതിൽക്കകത്തേക്ക് ഇപ്പോഴും അതിലെയാണ് എഴുന്നള്ളുക പതിവ്. ഇങ്ങനെ പല കാരണവശാൽ തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ഭട്ടതിരിക്കു പല സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്രകാരം തന്നെ കോഴിക്കോട്, ചിറക്കൽ മുതലായ രാജസന്നിധികളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങൾക്ക് സംഖ്യയില്ല. കാലക്രമേണ ഭട്ടതിരി ജാതകമെഴുത്തുകൊണ്ടും പ്രശ്നം കൊണ്ടും വിശ്വവിശ്രുതനായി തീർന്നു. ഭട്ടതിരിയുടെയും പ്രസിദ്ധനായ വില്ലുമംഗലത്തു സ്വാമിയാരുടെയും ജീവിതകാലം ഒന്നായിരുന്നു എന്നാണ് സൂക്ഷ്മാന്വേഷികളായിട്ടുള്ളവർ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. സ്വാമിയുടെ ജീവിതകാലം കൊല്ലവർഷം മുന്നൂറ്റി അമ്പതിനും നാനൂറ്റി അമ്പതിനും മധ്യേ ആയിരുന്നു എന്ന് പല ലക്ഷ്യങ്ങൾ ഉള്ളതും ഭട്ടതിരി പറഞ്ഞിട്ടുള്ളതായി കേട്ടിട്ടുള്ള രക്ഷേൽ ഗോവിന്ദമർക്ക എന്നുള്ള കലിസംഖ്യ ഈ കാലത്തോട് അടുത്തിരിക്കുന്നതുകൊണ്ടും ഇവർ രണ്ടുപേരും ഒരു കാലത്തു ജീവിച്ചിരുന്നവരാണെന്നു തന്നെ ഊഹിക്കാം. ഈ സംഗതിയെ ബലപ്പെടുത്തുന്നതായി ഒരു കഥ ഉണ്ട്. വില്വമംഗലത്ത് സ്വാമിയാരുടെയും തലക്കുളത്തൂർ ഭട്ടതിരിയുടെയും. ആ കഥ അടുത്ത ആഴ്ച പറയാം.